Welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടുതൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്ത് ഒന്ന് കമൻറ്റും ചെയ്യണേ. അപ്പം ഈ നിപ്പ് മുഴുവനും ഞാൻ നിൽക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു പാഴ്സൽ വരാനുണ്ടായിരുന്നേ. അപ്പോൾ അത് നോക്കിയുള്ള നിപ്പായിരുന്നു. എന്തായാലും നോക്കി നിന്നത് വെറുതെ ആയില്ല. വിളിച്ചു, എന്നെ കോള് വിളിച്ചു, വിളിച്ച് ഞാൻ ഇറങ്ങി ചെന്നു. എനിക്ക് സാധനം കൈ കിട്ടി കേട്ടോ. അപ്പം അത് കിട്ടി, ഞാൻ കൊണ്ടുവന്നു. ഇനി ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നമുക്ക് നോക്കണം. എന്തായാലും കവർ നന്നായിട്ട് ചളുങ്ങിയിട്ടുണ്ട്. ഉള്ളിലുള്ള സാധനം ചളുങ്ങിപ്പോയോ, അതിനുള്ളിലുള്ളതൊക്കെ പുറത്ത് വന്നോ എന്ന് ഇനി അറിയണമെങ്കിൽ കവറ് പൊട്ടിച്ച് നോക്കിയാൽ മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. എന്തായാലും നല്ല രീതിയിൽ ഒരു വശം ചളുങ്ങിയിട്ടുണ്ട്. ഇങ്ങനൊന്നും വരാറുള്ളതല്ല, പിന്നെ എന്തോ നമുക്കറിയത്തില്ല. എന്തായാലും ഉള്ളിലുള്ള സാധനത്തിനൊന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. കവർ ഇച്ചിരി ചളുങ്ങിയാലും നമുക്കത് വിഷയമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കവറൊന്ന് പൊട്ടിക്കാം. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്ലേഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാത്തതൊക്കെ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനൊരു ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പൊന്നോ എന്തേരെ പെടാപ്പാട് പെട്ടെന്ന് അന്നേരം എടുത്ത് വെച്ചിരുന്ന ബ്ലേഡാട്ടോ. ഇതാകുമ്പോൾ നല്ല സ്മൂത്തായിട്ട് കാര്യം നടക്കുവേ. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം ഇതിൻ്റെ അകത്ത് എന്താന്ന് കേട്ടോ. അപ്പോൾ പൊട്ടിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഓർക്കും, ഏ ഇതാണോ ഇത്രയുള്ള കാര്യമെന്ന് ഓർക്കും. എന്തായാലും ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ ഇതിനകത്തുള്ളത്. നിലവിൽ നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളൊരു സാധനം തന്നെയാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ. എന്തായാലും സ്കിൻ കെയറിൽ ഉൾപ്പെടുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റും കണ്ടോളൂ കേട്ടോ കാര്യം എന്താണെന്നുള്ളത്. ഇത് തുറക്കാൻ നോക്കിയിട്ട് തുറക്കാനും പറ്റുന്നില്ല. ഇത് ബ്ലേഡ് വളഞ്ഞും പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ കൈക്കിട്ട് കൊള്ളേണ്ടതായിരുന്നു. എന്തായാലും ഫൈനലി നമ്മളിത് അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ അടിപൊളി. ഇനിയിപ്പോൾ അകത്തുനിന്ന് ഈ ഒരു കവറ് എടുത്ത് ഇതൊരു ഈ ഇതൊന്ന് എടുത്തു കഴിഞ്ഞാലേ അറിയത്തുള്ളൂ ഉള്ളിലത്തെ സാധനത്തിന് എന്തെങ്കിലും ഡാമേജ് പറ്റിയിട്ടുണ്ടോ എന്ന്. ഇപ്പം എന്തായാലും ഏകദേശം കത്തിയല്ലോ എന്താ സാധനം എന്നുള്ളത്. യെസ്, Aqualogica റേഡിയൻസ് ഡ്യൂയി sunscreen ആണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് റിവ്യൂ, ഒരുപാടെന്ന് പറഞ്ഞാൽ അത്ര റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ. എനിക്ക് നല്ല ഓഫർ കിട്ടിയ ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഓഫർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഓഫർ തന്നെ കിട്ടി. അപ്പം എന്തായാലും ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ദിവസമൊന്നും എനിക്ക് കാത്തിരിക്കേണ്ടി വന്നിട്ടില്ല. ഒരു രണ്ട് ദിവസമേ ഉള്ളൂ. ടു ഡേയ്സിൻ്റെ ഇതായിരുന്നു കേട്ടോ, ഡെലിവറി ആയിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് കിട്ടി കേട്ടോ. അപ്പം എന്തായാലും ഇത് നമുക്ക് തുറന്ന് നോക്കാം. എനിക്ക് തോന്നുന്നത് കവറിന് മാത്രമേ ഡാമേജ് പറ്റിയിട്ടുള്ളൂ, ഉള്ളിലുള്ള സാധനത്തിനൊന്നും പറ്റിയിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചങ്ക് തകർന്നു പോകും. കാരണം ഞാൻ അത്ര ഇതായിട്ട് കാത്തിരുന്ന് കൈ കിട്ടിയൊരു സാധനമാണ്. എന്താണെങ്കിലും പുറത്തോട്ട് വരട്ടെ. അയ്യോ, ഇത് പുറത്തോട്ട് വരുന്നില്ലല്ലോ. ആ ഫൈനലി നമ്മുടെ sunscreen ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മുടെ Aqualogica radiance plus dewy sunscreen. ഒരുപാട് നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള റിവ്യൂ കണ്ടതിന് ശേഷം കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഞാൻ ഏത് sunscreen വാങ്ങിച്ചാലും എനിക്കതൊരു കുറച്ച് യൂസ് കഴിയുമ്പം പിന്നെ അതെൻ്റെ സ്കിന്നിന് അങ്ങോട്ട് പറ്റത്തില്ല. അതെന്താ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. എനിക്ക് പറ്റത്തില്ല. കുറച്ച് കഴിയുമ്പോഴത്തേനും എന്തോ ഈ മാറ്റ് ഫിനിഷ് പോലൊക്കെ ഇങ്ങനെ ഭയങ്കര ഒരു ഇതായിട്ട് പിന്നെ പെട്ടെന്ന് വീണ്ടും അങ്ങ് ഓയിലി ആകുന്നു. അതുപോലെ തന്നെ ഒട്ടും പറ്റത്തില്ലാത്തൊരവസ്ഥയാണ് ഞാൻ വാങ്ങിക്കുന്ന sunscreen എല്ലാം. പക്ഷേ ഇത് ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു കേട്ടോ. ഞാൻ യൂസും ചെയ്തു. എൻ്റെ പൊന്നേ, എൻ്റെ സ്കിന്നിന് വന്ന മാറ്റം എനിക്ക് തന്നെ നന്നായിട്ടറിയാം. കാരണം വെച്ചാൽ ഇത് ഓൾ സ്കിൻ ടൈപ്പിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു sunscreen കേട്ടോ. എസ് പി എഫ് ഫിഫ്റ്റീൻ ഉണ്ട്. അതുപോലെ P A plus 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 ആണ് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ടും വാങ്ങിച്ച് എല്ലാവർക്കും യൂസ് ചെയ്യാം. അതായത് ഇന്ന സ്കിൻ ടൈപ്പ് എന്നില്ല, ഓൾ സ്കിൻ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉപയോഗിക്കാം. സത്യമായിട്ടും ഈ ഒരു sunscreen യൂസ് ചെയ്ത് കഴിയുമ്പം നമ്മുടെ മുഖത്ത് നമ്മൾ sunscreen ഇട്ടതാണോ എന്നുള്ളൊരു ഫീലേ ഇല്ല. ഇത് തേച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല. അതുപോലെ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഓയിലി, നമ്മുടെ ഫേസ് ഓയിലി ആകുന്ന അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ഇതും ഇല്ല. അതുപോലെ തന്നെ എന്തോ വൈറ്റ് കാസ്റ്റ് ഒട്ടുമേ ഇല്ല. നമ്മൾ ഇങ്ങനൊരു സാധനം ഇട്ടോന്ന് പോലും അറിയത്തില്ല. കാരണം അത്രയും ഫിനിഷിംഗ് ആണ്. മാത്രമല്ല നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേന് ടാനെന്ന് പറയുന്നൊരു സാധനം അങ്ങനെ അധികം അടിക്കുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സ്കിന്നിനെ നല്ലതായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പം ഒരു മൂന്നാല് ദിവസം ഉപയോഗിച്ചു. അപ്പോൾ അതിലുള്ളൊരു റിസൾട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടില്ലേ, അതിട്ടിട്ട് ഇട്ടതിൻ്റെതായ ഒരു ഇതും കാണാനില്ല. എന്തായാലും അടിപൊളിയാണ്. താല്പര്യമുള്ളവരൊക്കെ വാങ്ങിച്ചോളൂ, യൂസ് ചെയ്തോളൂ കേട്ടോ. എന്താണെങ്കിലും പറയാതിരിക്കാൻ പറ്റത്തില്ല, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഡള്ളായിട്ടിരിക്കുകയും സൺ ഡാമേജസ് ഒക്കെ ഉള്ളതിനെ ഒരുപാട് റെഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്ന് നല്ല ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു sunscreen ആണ് കേട്ടോ നമ്മുടെ അക്വലോജിക്കയുടെ sunscreen. മാത്രമല്ല നമ്മുടെ പോഴ്സ് നിയാസിനമൈഡ് ഉള്ളതുകൊണ്ട് തന്നെ പോഴ്സിനെയൊക്കെ മിനിമൈസ് ചെയ്യുകയും ഏഷ്യന്മാർക്കും അത് അത് നന്നായിട്ട് കുറച്ചിട്ട് സ്കിന്ന് കുറച്ചും കൂടെ ടോൺ നല്ല അടിപൊളിയാകും കേട്ടോ. പിന്നെ മാത്രമല്ല വാട്ടർമെലൺ കണ്ടൻറ്റേ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റഡ് ആക്കാനും ഓയിൽ പ്രൊഡക്ഷനൊക്കെ സ്റ്റോപ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കും കേട്ടോ. അതുകൊണ്ട് ആ അതുകൊണ്ട് തന്നെ നല്ലൊരു അത്യാവശ്യം നല്ല പോസിറ്റീവ് റിവ്യൂസ് തന്നെയാണുള്ളത് കേട്ടോ. അപ്പം ധൈര്യമായിട്ട് വാങ്ങിക്കാം. എന്തായാലും ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് അത്യാവശ്യം ഓഫർ തന്നെ കിട്ടും കേട്ടോ. അപ്പം ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.